ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല പഞ്ഞി പോലത്തെ ഒരു ബ്രെഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള പാലാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഈസ്റ്റാണ്. ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പുതിയ ഈസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ നമ്മൾ പറയുന്ന ഒരു കറക്റ്റ് ടൈമിനൊക്കെ ഇത് നന്നായിട്ട് പൊന്തി ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കണം. നന്നായിട്ടൊന്ന് പൊന്തി വരാനുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ വേറൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് മധുരമായിരുന്നു. അതിലേറെ കുറച്ച് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഈസ്റ്റിൽ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു മധുരം ഇതിലേക്ക് കറക്റ്റായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ മുമ്പ് ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് പോയ ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റ് ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ഈസ്റ്റ് ആണെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരും. ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ കൈ വെച്ചിട്ടൊന്നും കുഴച്ചെടുക്കണ്ട, നമുക്കിതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇളം ചൂടുവെള്ളമാണ്. ഞാനൊരു കപ്പ് ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ ഒരു കപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ഈ ഒരു രീതിക്ക് ഇതാ നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ നേരത്തെ മുട്ടയൊക്കെ ചേർത്തപ്പോൾ ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് മറന്നു പോയതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നാലേ ഇത് നന്നായിട്ട് പൊന്തി വരുള്ളൂ, മാവ് നന്നായിട്ട് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് ദാ നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരല്പം ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. നമുക്ക് കയ്യിൽ വേറെ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഞാനിതൊരു കേക്കിൻ്റെ ടിന്നിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കേക്കിൻ്റെ ടിന്നിൽ അടിയിൽ ഞാനൊരല്പം ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പൊന്തി വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് മുന്നേ അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു കുറച്ചും കൂടെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. മുകളിൽ ഇത് ഇതുപോലെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അടിയിൽ ചെറിയൊരു റിങ്ങും ഇറക്കി വെച്ചിട്ട് അതിലേക്കാണ് ഇത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇഡ്ഡലി ത ഇഡ്ഡലി ചെമ്പിൽ വേണമെങ്കിലും നമുക്കിത് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങളെ കാണുന്നത്. നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ആ വിധ പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതാ ഇതുപോലെ പാത്രത്തിൽ നിന്ന് ഇളകി വരും. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും നമുക്കിത്.
അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡാണ് നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി കടയിൽ നിന്നൊന്നും വലിയ പൈസ കൊടുത്തൊന്നും മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ കാണിച്ച് തരുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.